ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഗ്രാസിയ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസും അതേപോലെ തന്നെ പമ്പിങ് ചെക്കപ്പ്, പുള്ളിങ്ങിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. റിയർ ബ്രേക്ക് ചെക്കപ്പ് ചെയ്യുക, ഫ്രണ്ട് ഫോർക്ക് ചെക്കപ്പ്, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുക, പിക്കപ്പ് കുറവാണ്, വാട്ടർ സർവീസ്, അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാനുള്ള രീതിയിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി വണ്ടി ഓടിച്ചു നോക്കി, വണ്ടിക്ക് വലിയുണ്ടായില്ല. വണ്ടി ഓടിക്കുന്ന ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് തന്നെ ബെൽറ്റ് പൊട്ടിപ്പോയി. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി കയറിയേക്കണത്. ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് ഓടിച്ചു നോക്കാനായിട്ടുള്ളൊരു ടൈം കിട്ടിയില്ല. അയക്കുമ്പോൾ ഡ്രൈവ് ബെൽറ്റ് പൊട്ടിപ്പോയായിരുന്നു നമുക്ക് കേട്ടോ. അപ്പോൾ പക്ഷേ എന്നാലും നമുക്ക് വേണ്ട ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ്, അതെന്തുകൊണ്ടാണ് ആ കംപ്ലയിൻറ്റ് പറഞ്ഞേക്കണേന്ന് മനസ്സിലായില്ല. ഏഹ് ഞാനതിൻ്റെ ബാക്കിലത്തെ വീലടക്കം അഴിച്ച് നമ്മളതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ നമുക്ക് ഇത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല. നമ്മൾ ബ്രേക്ക് അഡ്ജസ്റ്റ്, പുതിയ ബ്രേക്ക് ഇട്ടിട്ട് നമ്മളത് തീരുന്നതിൻ്റെ അനുസരിച്ച് അത് കേബിൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് ബ്രേക്ക് അത്ര കുറവ് കാണിച്ചായിരുന്നത്. അപ്പോൾ ലൈനർ നല്ല ലൈനറാണ്, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ഹബിൻ്റെ കണ്ടീഷനായാലും പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉണ്ട്. കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ബാക്ക് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ഓയിലൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, നല്ല ഓയിലാണ്. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ പൊടി പിടിച്ച് ഫുള്ളൊരു മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ. പക്ഷെ നമുക്കത് മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പതിനായിരം കിലോമീറ്ററിലാണ് നമ്മൾ ഈ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറ്റേണ്ടത്. ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ കാർബറേറ്ററും കൂടി കൂട്ടത്തിൽ ക്ലീൻ ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് അത് കൂട്ടത്തിൽ എന്തെങ്കിലും ചെയ്യണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൻഡെക്സ് നല്ല ടൈറ്റായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ഒക്കെ ചെയ്ത് ഒന്ന് റീസെറ്റ് ആക്കാം. ബെൽറ്റ് ഞാൻ കൂടി പറഞ്ഞല്ലോ, ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ബെൽറ്റ് പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരുന്നു. നൂല് മാത്രം, നൈലോൺ നൂല് മാത്രം പുറത്ത് വന്ന രീതിയിലേക്ക് പൊട്ടിപ്പോയി. ആ ബെൽറ്റ് പൊട്ടാനുണ്ടായ കാരണം, അതായത് ബെൽറ്റ് പൊട്ടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗമുണ്ടല്ലോ, ഈ ക്ലച്ച് പുള്ളി ഫുള്ള് സ്റ്റക്കായി പോയേക്കാം. അതായത് വർക്കിംഗ് കറക്റ്റ് അല്ല. ഇവിടെ നോക്കുമ്പോൾ അറിയാം എത്ര ഡിസ്റ്റൻസ് പ്ലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് ഈ പുള്ളി അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോവാം. അപ്പോൾ ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ ജാമായിരിക്കുമ്പോഴാണ് ഈ വലി കുറവും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ഒരു റീസൺ. അപ്പോൾ നമുക്ക് ബെൽറ്റ് മാറണം. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ഈ വീലുകളെല്ലാം തന്നെ ചേഞ്ച് ചെയ്തിട്ടാലാണ് അത് റെഡി ആവുള്ളൂ. അതായത് ഇത് കാണുമ്പോൾ നമുക്കൊരു യൂണിറ്റായിട്ട് തോന്നും, പക്ഷെ അത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വരാം. ഈ ഒരു വീല് വരും, മുകളിലത്തെ വീല് വരും, പിന്നെ അതിൻ്റെ ഈ കോളർ, അതിൻ്റെ ഉള്ളിൽ സീല്, പിന്നെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലാണ് നോർമൽ വലിയിലേക്ക് കാണിക്കുള്ളൂ. അത് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ബെൽറ്റ് ഇടാൻ, അല്ലെങ്കിൽ ബെൽറ്റ് നിൽക്കില്ല, ബെൽറ്റ് പറഞ്ഞുകൊണ്ട് പൊട്ടിപ്പോകും. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് കൊണ്ടുപോകാനും പറ്റാത്തൊരു കണ്ടീഷനിലേക്കാണ് ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് മാറണം, കമ്പൽസറി ആയിട്ട് മാറ്റേണ്ട ഒരു പാർട്ടാണത്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, പൊടിയൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലൊക്കെ അതിൽ നിന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇപ്പം നിലവിൽ ക്ലച്ചിൽ നമുക്ക് ബെൽറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ക്ലച്ച് പുള്ളി ബാക്കിലത്തെ പുള്ളി ഭാഗമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടുള്ള റീസെറ്റ് ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്. ലീക്ക് ആയിട്ട് അവിടെ ഓയിൽ താഴേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഗ്യാസ്കറ്റും അതിൻ്റെ ആ ബോൾട്ടിൻ്റെ മൗണ്ട് റബ്ബർ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ മൗണ്ട് റബ്ബറുകൾ മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓയിലിൻ്റെ ലീക്കേജ് നമുക്കവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആക്സിലേറ്റർ കേബിളൊക്കെ ഫുൾ ടൈറ്റാണ്. നമ്മൾ നോക്കുമ്പോൾ ഒട്ടും പ്ലേ ഇല്ല, ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയോടെ അത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്ക് റേസിംഗ് ആയിട്ട് ഓവർ റേസിംഗ് ആയിട്ട് കാണിക്കും. അത് അഴിച്ച് മാറ്റിയിടണമാണ് നല്ലത്. ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കി, ചോക്ക് കേബിൾ ഓക്കെയാണ്, വർക്കിംഗ് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പെയർ ഫിൽറ്ററും പ്ലഗും മാറ്റണ കൂട്ടത്തിൽ തന്നെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മൾ അഡീഷണൽ ചെയ്യേണ്ടി വന്ന വർക്കാണ്. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിക്കുമ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർബറേറ്ററിൻ്റെ സ്പ്രേ വരും. പിന്നെ അതേപോലെ തന്നെ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്കേജ് കാണിക്കാറുണ്ട് നോർമൽ രീതിയിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ച് വേണം അഴിക്കാനായിട്ട്. അങ്ങനെ അഴിക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ നമുക്കൊരു അഞ്ഞൂറ് രൂപകളൊക്കെ നമുക്ക് നിലവിൽ ചിലവ് വരാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലോട്ടിൻ്റെ വാൽവ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതിന് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാഴ്ചയിൽ തന്നെ നമുക്ക് അത്യാവശ്യം പഴക്കം, അതായത് ഉള്ളിൽ ബ്ലോക്ക് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. നിങ്ങൾ റിപ്ലൈ കിട്ടിയിട്ട് മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ, സീറ്റിൻ്റെ ഉള്ളിൽ, ലഗേജ് ബോക്സിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനൊക്കെ ആയിട്ട് അത് ഉപകരിക്കും. നമ്മുടെ ഒറ്റപ്പാട് നമ്മൾ കഴിയുമ്പോൾ ഓൾറെഡി നമുക്ക് ആ പുറമെ കാണുന്ന ബോഡി ഭാഗം മാത്രമാണ് വാഷ് ചെയ്ത് പോകുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊന്നും വാഷിങ്ങിൽ എത്തില്ല. നമ്മളിങ്ങനെ ഇതേപോലെ അഴിച്ച് തന്നെ കഴിയാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ്, എയർ ഫിൽറ്ററിൻ്റെ തന്നെ ഒരു സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. അത് സ്പോഞ്ച് പോലത്തെയാണ്, ഫോം ടൈപ്പ്. അത് ഈ ഇവിടെയാണ്, ഈ ഭാഗത്തായിട്ടാണ് തന്നെ. അത് അഴിച്ച് നോക്കുമ്പോൾ അതും മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിൽ നിൽക്കണം. അപ്പോൾ അതും നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. പിന്നെയുള്ളത് ബ്രേക്കിൻ്റെ കേബിളുകൾ. ബ്രേക്കുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ആണ്. രണ്ട് കേബിളും ഫ്രണ്ടിലേക്ക് വന്നത് ഔട്ടർ വലിഞ്ഞേക്കാണ്. ബാക്കിലത്തെ കേബിളും ചെറിയൊരു ഔട്ടർ വലിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ മാറ്റിയിടുമ്പോൾ ബ്രേക്ക് കേബിളുകൾ എല്ലാം തന്നെ ഒരുമിച്ച് മാറ്റണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ലിവറിന് ഒരല്പം പ്ലേ കൂടുതലുണ്ട്, അത് ജസ്റ്റ് നോക്കാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ അത് അത് തന്നെ യൂസ് ചെയ്യാം. ഇനി അതല്ല ബ്രേക്ക് കംഫർട്ട് ആവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലിവർ കൂടി ചേഞ്ച് ചെയ്ത് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഫ്രണ്ട് വീലും കൂടി നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ് ഫ്രണ്ട് വീലും കൂടി അഴിച്ച് നമ്മളതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കും. അത്യാവശ്യം ലൈനർ ഉപയോഗിക്കാനുണ്ട്. കാരണം ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കാണത്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തൽക്കാലം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം.
പിന്നെയുള്ളത് ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഫോർക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫോർക്കിന് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ലീക്കേജൊന്നും നിലവിൽ കാണുന്നില്ല. വർക്ക് ചെയ്യിക്കുമ്പോഴും ആക്ഷനൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴായാലും നമുക്ക് ഫോർക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു പ്രോബ്ലം ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ പ്ലഗിൻ്റെ കേസ് പറഞ്ഞിരുന്നു. സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് അഴിച്ചു മാറ്റി വിടണമാണ്. ഇപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് പ്ലഗും മാറ്റി വിടേണ്ടത് കേട്ടോ. കാരണം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നല്ല ടൈം എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം കിലോമീറ്ററൊക്കെയാണ് അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാലും വണ്ടി ഓടില്ലേ എന്ന് ചോദിച്ചാൽ വണ്ടി ഓടും. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ഫുൾ ചെല്ലുന്ന പെട്രോൾ മിക്സിനെ കത്തിക്കാനുള്ളൊരു കപ്പാസിറ്റി പ്ലഗിന് നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോഴത്തേക്കും കാർബൺ ഡെപ്പോസിറ്റ് എഞ്ചിൻ ഹെഡിനകത്ത് കൂടുതൽ വരും. അത് നമ്മൾ പെട്ടെന്നല്ല അതിൻ്റെ പ്രോബ്ലംസ്, പതുക്കെ ഗ്രാജ്വലി ഇങ്ങനെ കൂടി കൂടിയാണ് കാർബൺ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി മൈലേജ് ഷോർട്ട് വരാം, പിക്കപ്പ് ഒരുപാട് കുറഞ്ഞു പോകും, ഇടയ്ക്ക് കംപ്രഷൻ ലീക്കേജ് വരും, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഓൾറെഡി പതിനായിരം കിലോമീറ്ററിൽ നമ്മൾ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ചേഞ്ച് ചെയ്തിടണമെന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണത് എക്സൈഡിൻ്റെ ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ട് കേട്ടോ. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഈ എട്ട് എട്ടരയിലേക്ക് വരുന്നുണ്ട്. ഏ അപ്പോൾ തൽക്കാലം ഇപ്പോൾ വേറെ പ്രോബ്ലം ഒന്നും കാണിക്കണില്ല. പക്ഷേ നമുക്കതിൻ്റെ സെൽഫിൻ്റെ ഒരു പ്രശ്നം കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പെട്ടെന്നല്ല, ഗ്രാജുവലി അത് കംപ്ലൈൻ്റ് ആയിട്ട് വരും കേട്ടോ. അത് നോർമലി വെച്ചേക്കാം. ചെക്ക് ടെസ്റ്റിൽ വോൾട്ട് ഒരുപാട് ഡിലേ ആയിട്ട് താഴേക്കാണ് പോകുന്നേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തി അത്യാവശ്യം വേണ്ട സ്പെയർ പാർട്സുകളുടെ ആ ഒരു ലിസ്റ്റ് അടക്കം എത്ര ഏകദേശം വരും എന്നുള്ളൊരു കൊട്ടേഷൻ ഇട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും ഒരല്പം താമസം തന്നെ വർക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് നാളെയാണെങ്കിൽ ഞങ്ങൾക്ക് അസോസിയേഷനുമായി ബന്ധപ്പെട്ട മുടക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ മറ്റന്നാളത്തേക്കാണ് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.